ഇടുക്കി ശാന്തൻപാറയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ ഫോറസ്റ്റ് വാച്ചർ മരിച്ചു. പന്നിയാർ എസ്റ്റേറ്റ് സ്വദേശി ശക്തിവേലാണ് മരിച്ചത്. എസ്റ്റേറ്റിൽ എത്തിയ കാട്ടാനകളെ ഓടിക്കാൻ എത്തിയതായിരുന്നു ശക്തിവേൽ. കാട്ടാന ആക്രമണത്തിൽ പ്രതിഷേധിച്ച് നാട്ടുകാർ ദേശീയപാത ഉപരോധിച്ചു.
ബുധനാഴ്ച രാവിലെ ഏഴ് മണിക്കാണ് ആക്രമണമുണ്ടായത്. പന്നിയാർ എസ്റ്റേറ്റിലെത്തിയ കാട്ടാനക്കൂട്ടത്തെ ഓടിക്കാൻ എത്തിയപ്പോഴായിരുന്നു ആക്രമണം. അരിക്കൊമ്പൻ എന്ന ആനയാണ് ശക്തിവേലിനെ ആക്രമിച്ചതെന്നാണ് പ്രാഥമിക വിവരം. ആനയെ ഓടിക്കാൻ പോയ ശക്തിവേൽ ഏറെ നേരമായിട്ടും തിരിച്ചു വരാത്തതിനെ തുടർന്ന് നാട്ടുകാർ നടത്തിയ അന്വേഷണത്തിലാണ് ശക്തിവേലിന്റെ മൃതദേഹം കണ്ടെത്തിയത്. വനപാലകരെത്തി ശക്തിവേലിന്റെ മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റി.
யானை வந்து கீழே ஒரு பத்து இருபது தேயிலைக்கு கீழே கொன்று அதை உள்ள வச்சிருந்துருக்கு. அப்ப அதை நியூஸ் தெரிஞ்சு நாங்க எல்லாருமே போலீஸ் எல்லாருக்கும் இன்ஃபார்ம் பண்ணி போறதுக்கு முன்னாடியேவும் ஃபாரஸ்ட் வந்து அந்த அவரை வந்து யாருக்குமே தெரியாம தூக்கி எடுத்துட்டு அவங்க கொண்டு போயிட்டாங்க. அவங்கள்ட்ட சொந்த பந்தத்தையோ அவங்களுடைய மனைவி குழந்தைங்கிட்ட யார்கிட்டயுமே காட்டல, யாருமே நாங்க பார்க்கல. அவரா வந்து தூக்கி எடுத்துட்டு போயிட்டாரு. நாங்க மறிச்சது கூட வண்டி நிப்பாட்டாம போயிட்டாங்க.
അരിക്കൊമ്പൻ ഇതുവരെ പത്തോളം പേരെയാണ് ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. സ്ഥിരമായെത്തുന്ന കാട്ടാനക്കൂട്ടം പ്രദേശത്ത് നിരവധി നാശനഷ്ടങ്ങളും വിതച്ചിട്ടുണ്ട്.
ഇനി ഫോറസ്റ്റുകാർ വന്ന് ഫോറസ്റ്റുകാർ ആദ്യം മേടിക്കും, നാട്ടുകാരെ കൊണ്ട് ഞങ്ങൾ അടിപ്പിക്കും. ഇത് പല സംഭവങ്ങളായി, പല തവണകളായി ഞങ്ങൾ ചത്ത് ചത്ത് ജീവിച്ചുകൊണ്ടിരിക്കുക. ഇതാണ് ഇവിടെ നടക്കുന്ന സംഭവങ്ങള്. ഇത് നാടിനെ എല്ലാം അറിയണം, ലോകം മൊത്തം അറിയണം.
ഒരു കൊല്ലത്തിനിടയിൽ ഏഴ് തവണയാണ് പ്രദേശത്ത് റേഷൻ കട കാട്ടാനകൾ നശിപ്പിച്ചത്. കാട്ടാനശല്യത്തിനെതിരെ നേരത്തെയും പ്രതിഷേധവുമായി നാട്ടുകാർ എത്തിയിരുന്നു. Kerala Vision News, Idukki.